Hello guys, welcome to my blog. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയൊരു പരിപാടി എന്ന് വെച്ചാൽ മീനെപ്പിടുത്തം, മീനെ പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനെൻ്റെ അനിയനും കൂടി ഒരു മീനെ പിടിക്കാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനിയനതാ ഞാൻ കുപ്പി എടുക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്, അതാ വരുന്നത്. അന്ന് അങ്ങോട്ട് കാണിച്ചാ, അതാ സൂം ചെയ്ത് അതാ ഓടി വരുന്നുണ്ട്.
എടുക്കാനേ.
വേണ്ട, ഓടി വരുന്നുണ്ട്. ആളിപ്പോ ഇവിടെ എത്തും.
വൗ വൗ വൗ.
കുപ്പി മെല്ലെ വാടാ, മെല്ലെ പോന്നാതെ തടഞ്ഞു പോകും. അപ്പോ
ആ, ഒരു മിനിറ്റ്.
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ചെറിയൊരു ബ്ലോഗാണ്, ഒരു മീനിനെ പിടുത്തം, ടാക്സോ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ അതിനുള്ള തയ്യാറെടുപ്പ് ഒന്ന് അങ്ങോട്ട് കാണിച്ച വല അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനെ പിടിക്കാനായിട്ട് തയ്യാറെടുപ്പായിട്ട് വന്നതാണ്. കിട്ടോ കിട്ടൂല എന്നൊന്നും പറയാൻ പറ്റൂല, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പോസ് ചെയ്യും.
അവിടെ വെച്ചോ. ഓക്കെ.
അപ്പോൾ നമ്മളേതാ പാത്രമൊക്കെ എത്തിയിട്ടുണ്ട്. ചെറിയ പാത്രമാണ്, ഓനോട് കുപ്പി കൊണ്ടുപോകാനായിട്ട് കപ്പാണ് കൊടുക്കുന്നുണ്ട്. മിക്കവാറും മീൻ ചാടി പോകുന്നാ തോന്നുന്നത്. അപ്പോൾ നമ്മളെ പിടിക്കാൻ പോകണ കിട്ടോ കിട്ടോ. ഈ സാധനമല്ലേ, ഇത് വലിച്ചു പിടി, ആ രണ്ട് സാധനം വലിച്ചു പിടി, എന്നിട്ട് അടിഭാഗം വലിച്ചു പിടി. ആ എന്നിട്ട് ഇവിടുന്ന് അപ്പോൾ നമ്മൾ കോരിയാണ് കിട്ടിയാ. ആ ഇങ്ങോട്ട് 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 ഉണ്ട്. ആ ഒന്നിനെ കിട്ടിയിട്ടുണ്ട്, ഒന്നിനെ കിട്ടിയിട്ടുണ്ട്. ചെറിയ പരല്. ആ ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
പാവം. ഏ മൂന്നെണ്ണം.
അയ്വാ,
ആ ചെറിയ സാധനത്തിനാണ് കിട്ടിയിട്ടുള്ളത്.
അതാ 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 അതാ.
നാലെണ്ണം. എത്രണ്ണം ഇപ്പൊ കിട്ടിയിട്ടുണ്ട്? നാലഞ്ചെണ്ണം കിട്ടിയിരിക്കണ.
ഒരു ഗ്ലാസിന്റെ മാതിരത്താണ് നല്ല കണ്ടിരുന്നില്ലേ?
അതാ നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഓക്കെ, അടുത്തത്
ഇത് ഇങ്ങണ്ട് ഇങ്ങണ്ട് ഇങ്ങണ്ട്.
നെക്സ്റ്റ് അപ്പൊ അടുത്തതാണ്. വീഡിയോ ഓൺ തന്നെയല്ലേ?
ഓണാടാ.
Ready, one two three start. ആ അടുപ്പിക്ക് പോരും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ അതാ കിട്ടിയിട്ടുണ്ട് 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 കിട്ടിയിട്ടുണ്ട്.
വൺ എക്സ് തന്നെ പോരെ? വൺ എക്സ് പോരെ?
ആ എന്താ കാണിച്ചെടുത്താ.
ഓ ഏ, ഇതെന്താ?
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അയ്യേ, ഇത് ഐലൻഡ് ചെറിയ.
ഇതേതാ, മത്തിയോ അയിലേ?
നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി നാണ്ട് പോരാ.
അപ്പൊ അതാണ് പരല്. ഇനി ഇറങ്ങി നിന്നാണ്ട്, തോട്ടേക്ക് ഇറങ്ങി നിന്നാണ്ട് നോക്കിക്കോ. ഫോണ് വീയണ്ട, നീയും വീയണ്ട. ഇവിടെ അത്രേ ഉള്ളൂ അല്ലേ? ഇവിടെ നല്ല ഇതുണ്ട്, ഒഴിക്കല്ല.
ഒഴുക്കണ്ടേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരും, ഇവിടേക്കേ ഉണ്ടാവുള്ളൂ. ഞാൻ പറയുമ്പോ പൊന്തിക്കണേ. ഓ സോറി, പൊന്തിച്ചോ.
ഓ മോനെ,
ആ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് വീണ് ഒന്ന് വീണ്.
പോയാ?
അതാ കളറ് കളർ കളറ് പോരാ.
ആ ഇങ്ങോട്ട് വേണ്ട. കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ആ ഈളിക്കുള്ള ഇല്ലെങ്കിലും പെരലും മത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇന്ന് കറിയൊക്കെ പറ്റുമോ?
കറി കാണിച്ചു കൊടുക്ക്.
അതാ
കളറ്
ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇതിന്റെ ഡിസൈന്. ഈ മീൻ നല്ല രസമുണ്ട്.
അത് ഞാൻ ഇപ്പഴാണ്ട്
അപ്പോ ഒന്നും കൂടി
അതാ ഇതിന് പോയിനെ.
ഇതാ ഒന്നും കൂടി കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്നും കൂടെ. ഇതെന്താ അതിലെ മത്തി എന്താണ്?
ആ രസമുണ്ട് ട്ടോ അതിനെ കാണാന്.
അപ്പോ ഇവിടെ ഇത് ഇനിയുണ്ടല്ലോ.
അതാ അതാ അതാ.
ഇത് ഇതിൽ കാണാഞ്ഞിട്ടാണ് തോന്നുന്നത് കേട്ടോ.
ഇങ്ങനായ നിങ്ങളെ പെടൂല കേട്ടോ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ ഇത്ര മതിയോ നമുക്ക് ഓവറായി കറി വെക്കാൻ ഉള്ളതായി. ആ
നീ കണ്ടോ?
നിക്ക് നിക്കായിട്ടില്ല. ഇവിടുന്ന് കുറച്ച് പുറത്ത് കണ്ട് ഇളകണം. ഇങ്ങനെ ഇളകിയിട്ട് പഞ്ഞ് അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ. ഇവിടെ പൊന്തിക്ക്, ഈ കോര് ആ അടുപ്പിക്ക്. ആ അയ്യ പൊന്തിക്ക്. ഇങ്ങനെ ഇങ്ങനെ കൂട്ടി പിടിക്കടാ, കൂട്ടി പിടിക്ക്.
ആ ചാടിപ്പോയി.
ഏ ഏ അപ്പൊ നമ്മളെ മീൻപിടുത്തം സക്സസ് ആയിട്ടുണ്ട്.
മറ്റേതടാ,
അത്യാവശ്യം
ആ ഇത്ര കിട്ടില്ലേ ചെടിക്ക്?
മറ്റേ ചർഗമീനതാ.
ഉം ചിറക് മീനോ?
ആ അതാ അതാ.
എന്തൊക്കെ പേര് ചിറക് മീനോ? ഇതെന്താ സാധനം? എന്തൊരു വേറെ ജീവിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതെന്താ സാധനം എന്താണെന്നറിയില്ല. എന്തായാലും അളിയനോട് വരാൻ പറഞ്ഞിട്ട് അളിയനെ സ്ഥിതിയല്ലോ. എന്നാ വാ പിടി. ലാസ്റ്റ് മീൻ ചാടാൻ നോക്കുന്നുണ്ട്. അതിന്റെ മേലെ ചെരുപ്പ് വെച്ചു കൊടുത്തില്ലെങ്കിൽ പണി വേണം.
ഇനി നമുക്ക് ഇങ്ങോട്ട് കോരാ, ഇങ്ങോട്ട് കോരാ. ഇനി ഇവിടെ ഫുൾ മീനോ. ഇനി ഇവിടെ
ഇനി നമ്മൾ പൊഷ്യ മാറ്റി പിടിക്കുന്നത് ശരിക്ക് പിടിക്കും.
ഇവിടെ
നിങ്ങളോട്ട് നീങ്ങ.
ക്യാമറമാൻ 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 പോരാ,
ഇനി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങല്ലേ?
ക്യാമറമാൻ പോരാ. എന്നാ ഇവിടെ പിടിക്ക്, ഇവിടെ പിടി. ആ
അരുവിലുണ്ടാവുക.
ഉം അരുവൾ ആ അതാണ്.
ആകെ ചുക്കാൻ മൈന കിട്ടിയോ.
എന്തായാലും കിട്ടിയത് നമ്മൾ വേസ്റ്റ് ആക്കരുതല്ലോ.
ഇനി നമുക്ക് ഇനി ഇവിടെ ഇനി ഇവിടെ.
ഫ്രൈ ആക്കല്ലേ? ഇത് ശരിക്കും തിന്നാൻ പറ്റുമോ?
ഏതാ? ഏ അതൊക്കെ തിന്നലുണ്ടല്ലോ. അപ്പോ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതിന്റെ വേസ്റ്റ് കളാ. അപ്പോ ലാസ്റ്റ് ഒരു കോരല് ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുന്നതാണ്.
വൈൻ്റെ ചെയ്യാം.
അയ്യോ എന്റെ സ്റ്റക്കായി. ഓ രണ്ട് ചെറിയ വലിയ മീനുകൾ കിട്ടിയിട്ടുണ്ട്. എടാ മടക്കി പിടിക്കടാ. കറക്റ്റ് അയലല്ലേ? അയലിന്റെ അതേ മാതിരി അല്ലേ? പരലാണ്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോ വലിപ്പല്ലേ?
പക്ഷെ കിട്ടുമ്പോ അല്ലേ വലുതായി തോന്നുന്നു.
ഇതിമക്ക് സൂം ചെയ്ത് കാണിച്ചു. അതാ അതാ ചാടി പോണേ ചാടി പോണേ
ഉമ്മേ
ചാടി പോണേ പോണ്.
അതാണ് നല്ല വലിപ്പമുള്ള അയിലമത്തി. അയിലമത്തി കോര.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ബ്ലോഗുമായി വീണ്ടും കാണാം. അപ്പോൾ ചൊറിയുന്നൊക്കെ ഉണ്ട്.
ഷമ്മാസിന് എന്താ പറയാനുള്ളത്? പറയൂ.
ഷമ്മാസേ, നമ്മൾ ഷമ്മാസിന് എന്താണ് പറയാനുള്ളത്?
പറി പറി, ഇങ്ങോട്ട് നോക്ക്.
ഒന്നുകൂടി മീൻ പിടിച്ച.
സബ് ചെയ്യുന്നു.
ആ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കൺ ബെല്ലൈക്കൺ അടിച്ചാണ്ട് പൊട്ടിച്ച, പിന്നെ
ആ, അടിച്ചോണ്ട് അടിച്ചോ.
അപ്പൊ ഓക്കെ ബൈ.
ലൈക്ക് ചെയ്യാ, എല്ലാരും support എടുക്കണം കേട്ടാ, പാവല്ലേ.
Okay bye ബൈ പറ.
ബൈ.